ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഗോതമ്പിന്റെ ഉപ്പുമാവ് ഉണ്ടാക്കാന്നാ വിചാരിച്ചു വന്നിക്കണത്. ഗോതമ്പ് ഇടുന്നാ കിട്ടാന്ന് റേഷൻ കടയിൽ നിന്ന് കിട്ടും മക്കളെ. ഗോതമ്പ് കിട്ടുന്ന ഗോതമ്പിനെ വെറുതെ കളയാതെ മില്ലിക്കൊണ്ടേ കുത്തിച്ചാ ഇതുപോലെ ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കി എടുക്കാൻ പറ്റും. എത്രയാണോ ഗോതമ്പ് എടുത്തത് അതിന്റെ ഇരട്ടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് കുക്കറിൽ അങ്ങോട്ട് വേവിച്ചെടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അങ്ങനെ കുക്കറിൽ വെന്ത ഗോതമ്പാണ് ഈ കാണുന്നത്. കുക്കറിൽ ഒന്നോ രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ വേകും ഗോതമ്പ്. ഇനി അഥവാലെങ്ങാനും രാവിലെ തുറന്നു നോക്കണ സമയത്ത് വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടിയാണ് കൂകിച്ചെടുത്താൽ അലിഞ്ഞങ്ങോട്ട് നിൽക്കും ഗോതമ്പ്. ഗോതമ്പ് നല്ലൊരു ഐറ്റാണ്. ഇന്നത്തെ കാലത്തെ കുട്ടിയൊക്കെ നമ്മൾ ഇത് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം, ഓൽക്ക് തിന്നാൻ കൊടുക്കണം എന്നാണ് പറയാനുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. യൂട്യൂബിൽ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഈ താത്താക്കെന്താ വട്ടളകിയതാണോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. നിങ്ങൾക്കല്ല, എനിക്കെന്നെ സംശയമായിക്കണ്. കണ്ടമാനം വീഡിയോ ഇട്ടിട്ട് എന്താണെന്നറിയില്ല, യൂട്യൂബ് റെക്കമെൻഡ് വിടണില്ല. ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ തുടരാന്ന് തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ചട്ടിക്ക് തീ കൊടുത്ത് കാണി ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് പൊട്ടട്ടെ എന്ന് വിചാരിച്ച് ചട്ടി അങ്ങോട്ട് അവിടെ വെച്ചെടുത്തിട്ട് കടുക് അങ്ങോട്ട് പൊട്ടിക്കോട്ടെ. പൊട്ടിക്കഴിഞ്ഞ കടുകിന്റെ മുകളിലേക്ക് നമുക്ക് ഇട്ടുകൊടുക്കാൻ കരിയേപ്പിന്റെ ഇല, കരിയേപ്പിന്റെ ഇലന്റെ മോളിന്റെ മോളിലേക്ക് ചെറുതായിട്ട് തെറ്റുണ്ടല്ലേ, ഉള്ളിയും കൂടി ഇട്ടിട്ട് ഇട്ടുകാണ്ട് ഉള്ളി അങ്ങോട്ട് വാട്ടിയെടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. മനുഷ്യന്മാരല്ലേ, ചെറുതായിട്ടുള്ള മിസ്റ്റേക്ക് ഒക്കെ വരൂലേ, വാക്കാലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്ക് എന്നാ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ ഓഡിയോ തിരുത്താൻ പോയാലേ ഇതൊന്നും മുതലാകൂല. യൂട്യൂബ് എന്ന് കാലാ നമ്മളൊക്കെ വീഡിയോ റെക്കമെൻഡ് ചെയ്യണമെന്ന് കരുതി നിൽക്കണേ. അതുകൊണ്ട് ഞാൻ കുറെ തിരുത്താനുമില്ല വെട്ടാനുമില്ല, ഞാൻ ഒന്നിനുമില്ല. ഞാൻ ഈ പോക്കട് പോകാന്ന് വിചാരിച്ച് നമ്മളെ വെന്തീനെ ഗോതമ്പ് അലിഞ്ഞങ്ങോട്ട് വെന്തിക്കണേ, ഇനി വേകാൻ ബാക്കിയില്ല. ആ കോലത്തിൽ വെന്ത ഗോതമ്പിനെ നമ്മൾ ഈ ഉള്ളി മൂത്ത ഉള്ളിന്റെ മോൾക്ക് നമുക്ക് ആ ഗോതമ്പാണ്ട് ഇട്ടെടുക്കാന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. നിങ്ങൾ നല്ല നല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടിയൊക്കെ നിങ്ങൾ ഗോതമ്പ് കൊടുത്തോളി. വയറ്റിന്ന് പോകാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടും. അങ്ങനെ പല രോഗങ്ങൾക്കും ഇത് പരിഹാരമാണ്. അല്ലാതെ ഗോതമ്പിന്റെ ചണ്ടി പൊടിച്ചുണ്ടാക്കിയ പൊടി തിന്നാതെ, മൈദപ്പൊടി ഞാൻ ഉദ്ദേശിക്കണം, മൈദപ്പൊടി കഴിക്കാതെ ഇതുപോലെ നല്ല ഐറ്റം ഒക്കെ തയ്യാറാക്കി നിങ്ങളെ കുട്ടിയെ കൊടുത്ത നിങ്ങൾക്ക് കുട്ടികൾക്ക് നല്ലതായിക്കാരെന്നാ പറഞ്ഞു വരുന്നത്. അങ്ങനത്തെ വീഡിയോ ആണ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കാറുള്ളത്. അതിന് പോലും ഒരു കരകയറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ പ്രതികരിക്കൂലേ? അങ്ങനെ പ്രതികരിക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കണേ. തളച്ച പാല് നമുക്ക് തീക്കാൻ ചേർത്ത് കൊടുക്കാം. നാടൻ പാലാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചില ആളുകൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാറുണ്ട്. ഏതാണെങ്കിലും നല്ലതാണ്. നാടൻ പാലാകുമ്പോൾ ഏറെക്കുറെ അതിലേറെ നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അലിഞ്ഞ ഗോതമ്പിലേക്ക് കുറച്ച് പാല് പറഞ്ഞ പാർന്നാലുള്ള അവസ്ഥ എന്താ നിങ്ങൾക്ക് പറഞ്ഞോ? നല്ല ടേസ്റ്റി കാരം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റി കാരം. പാകത്തിന് ഉപ്പും കൂടി ഉണ്ടെങ്കിൽ ആ നെയ്യിൻ്റെയും കരിയേപ്പിൻ്റെ ഉള്ളിൻ്റെയും കടുകിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാം, എനിക്ക് പറഞ്ഞുതരാം പറ്റുകയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. ആ വീഡിയോ അവിടെ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ
സലാം പറ കുഞ്ഞോ. ഇത് കണ്ണിയും പിക്കന വെച്ചുണ്ട്.
കണ്ടില്ലേ, എൻ്റെ കുഞ്ഞു മക്കള് ഗോതമ്പ് കഴിക്കണോക്കി ഇഷ്ടത്തോടെ കഴിക്കണ ഗോതമ്പാണെന്നാണ് പറഞ്ഞു വേണ്ടത്.
കണ്ണ് ചിമ്മി നിൽക്കുന്നതെന്താ? സലാം പരി.
ഇന്ന് നമുക്ക് കുട്ടികളൊക്കെ മദ്രസയിലേക്ക് പറഞ്ഞാൽ വെറുതെ നോക്കിയിരുന്ന് കാണ്ട് നമ്മളെ ടൈം നോക്കാം, ടൈം വേസ്റ്റ് ആക്കാൻ പറ്റൂല. നമ്മൾ എന്തെങ്കിലും ജോലിയായിട്ട് മുന്നോട്ട് പോകണം. അല്ലാതെ മൊബൈലും തോണ്ടി കുത്തിർന്നാൽ നമ്മളെ ടൈം അങ്ങനെ വേസ്റ്റ് ആക്കി ആയി പോകുന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വേണത്. മൊബൈൽ എന്ന് പറഞ്ഞാൽ ഒരു നേരം പോക്കാണ്. അതിൽ ടൈം വേസ്റ്റ് ആക്കിയാൽ നമ്മളെ ജീവിതം മൊത്തം കൊളായി പോകുന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ള. ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടി മൊബൈൽ എടുക്കും, അത് എഡിറ്റ് ചെയ്യാനും മൊബൈൽ എടുക്കും. അല്ലാതെ ഞാൻ കുറേ നേരം ഫോൺ കളിക്കാറില്ല. കളിച്ചാൽ നമ്മളെ ടൈം വേസ്റ്റാണ്. എനിക്ക് നെറ്റ് പോലും ഉപയോഗിക്കണ ഇഷ്ടമല്ല. എനിക്ക് നെറ്റ് ഉപയോഗിക്കുന്ന ഇഷ്ടമല്ലാത്തത് എന്താന്ന് എന്താന്ന് ചോദിച്ചാൽ അതിലിങ്ങോട്ട് നേരം പോകും. നമ്മൾ അതിൽ കുത്തിരുന്ന് തോണ്ടി കുത്തർന്നാ നേരം പോകും, നേരം പോകും, നേരം പോകും. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, നേരം പോകും. അതന്നെ എനിക്ക് പറയാനുള്ളത്. നമ്മളെ കുട്ടികൾക്കും കുറച്ച് നെറ്റാണ് ഇട്ട് കൊടുത്താൽ ഓലും തന്നെ സുഖമായിട്ട് അവിടെ മൊബൈലും കളിച്ച് അങ്ങോട്ട് ഇരുന്നോളും. അതുകൊണ്ട് എനിക്ക് നെറ്റ് ഇഷ്ടമല്ല. നെറ്റ് ഇഷ്ടമല്ലാത്ത എന്താ വെച്ചാൽ എനിക്ക് മൊബൈലിൽ റീചാർജ് ചെയ്യണേ ഇഷ്ടമല്ല. എനിക്ക് വെറും പൈസ കോൾ ചാർജ് മാത്രമുള്ള ഇത് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ ചെയ്തിനത്. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ മാത്രം നമ്മൾ മൂപ്പരാക്കാൻ്റെ വൈഫൈ വലിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നത്. ഇന്ന് അത്രയും നേരം കുട്ടികൾ മൊബൈൽ എടുക്കൂലല്ലോ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ഞാൻ മൊബൈൽ അങ്ങനെ തോണ്ടി കളിച്ചിൻ്റെ ടൈം വേസ്റ്റ് ആക്കണ ഒരാളല്ല എന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം ഞാൻ ഇവിടെ മുരിങ്ങ ഊരാൻ വന്നത് എന്താ വെച്ചാൽ, മുരിങ്ങ ഊരുമ്പോ നിങ്ങളാരെങ്കിലും ഉറങ്ങ ഉറങ്ങാറുണ്ടോ? ഞാൻ ഉറങ്ങാറുണ്ട്. മുരിങ്ങ ഊരുമ്പോ ഞാൻ ഉറങ്ങാറുണ്ട്. ഉറക്കം വന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഓണാക്കി വെക്കാന്ന് വിചാരിച്ചു, എന്നാ ഒരു നേരം പോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും ഇതൊക്കെ എന്ത് നേരം പോക്കാണ്. കാര്യമായിട്ട് എൻ്റെ കുടുംബക്കാരെന്നെയാണ് എൻ്റെ വീഡിയോ കാണുന്നത്. ആകെ പത്ത് പതിനഞ്ച് ആൾക്കാരെ എൻ്റെ വീഡിയോ കാണുന്നുള്ളൂ. പത്ത് പതിനഞ്ച് വ്യൂസൊക്കെ കിട്ടിയ വീഡിയോ വരെയുണ്ട്. ആ വീഡിയോക്ക് ലൈക്ക് കൊടുത്തവർക്കൊരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ് ഞാൻ ഈ അവസരത്തിൽ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു പത്ത് ഇരുപത്തഞ്ച് വ്യൂസ് ഉള്ളെന്നുണ്ടെങ്കിൽ അതിന് ലൈക്ക് കിട്ടുമല്ലോ. ഓലെ എനിക്ക് മറക്കാനാവൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ എന്നാണ് പറഞ്ഞു വരുന്നത്. ആ കാര്യമായിട്ട് കുറച്ച് കുടുംബക്കാരെ എൻ്റെ വീഡിയോ കാണാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യൂട്യൂബ് എന്താണെന്നറിയില്ല, വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നില്ല. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇപ്പം കിട്ടണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഗോതമ്പ് കൂടി കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഗോതമ്പിൻ്റെ റിസൾട്ട് നല്ല സൂപ്പർ റെസിപ്പിയാണെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. കുറച്ച് പഞ്ചാരട്ട് കഴിച്ചാൽ എന്താ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത്രയും നല്ല ഒന്നാണ് ഗോതമ്പ് എന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ മുരിങ്ങ ഊരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുരിങ്ങ ഊരൽ കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് എന്താ പറയുക, സിലോപ്പി, ഫിലോപ്പിയ സിലോപ്പി അതിന് പറയാം, സിലോപ്പിയ തോന്നുന്നുണ്ട്. ആ സിലോപ്പി മീനാ കിട്ടീനത്. ആ കിട്ടിയ മീൻ നന്നാക്കണ ഒരു വീഡിയോയും കൂടി എടുക്കാന്ന് വിചാരിച്ചു. മീൻ നന്നാക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? ഇന്ന് അറിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ടാണ് മക്കളെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മീനിന്റെ ചെളുക്ക കളയാ. ആദ്യം മീൻ ഒരു വട്ടത്തിലുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിന്റെ ചെളുക്ക കളയാ. പിന്നെ സൈഡിലുള്ള പീസുകളൊക്കെ നമ്മൾ കത്രി കൊണ്ട് വെട്ടിക്കളയാ. അത്രയുള്ളൂ മീൻ നന്നാക്കൽ എന്നാണ് പറഞ്ഞു വരുന്നത്. അത്രയുള്ളൂ മീൻ നന്നാക്കൽ. എല്ലാ തീരി ചെളുക്ക കളയാ.
മക്കളെ, ഉമ്മമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ എന്താ ഇങ്ങനെ പറയണ നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കണ്ടോ? നിങ്ങളൊക്കെ എൻ്റെ കുടുംബക്കാരായ മാതിരിയാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊണ്ട് വീഡിയോ കാണുന്നവര്, ലൈക്ക് അടിക്കണോര്, കമൻറ്റ് ഇടണോല്, ഷെയർ ചെയ്യണോല് ഒക്കെ എൻ്റെ കുടുംബക്കാർ എന്നുള്ള ഒരു രീതിക്കാണ് ഞാൻ കാണുന്നത്. ഒക്കെ എൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ് ഞാൻ കാണുന്നത് എന്നാണ് കാണുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇടാറുള്ളത് നിങ്ങൾക്കറിയില്ലേ, കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ഇടാറുള്ളത്. ആ വീഡിയോ കണ്ട് ഇട്ടാണല്ലോ കുറേ ആളുകൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുള്ളത്. ഞാൻ പണ്ടെങ്ങാനോ ഒരു പൊറാട്ടൻ്റെ വീഡിയോ ഇട്ടേൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിനി. ആ ഒരു വീഡിയോക്ക് അന്ന് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ തുടർന്നിട്ടാൽ വീണ്ടും നല്ല സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടർന്നതും തുടരാൻ ആഗ്രഹിച്ചതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം എന്താണെന്നറിയില്ല, യൂട്യൂബിൽ വ്യൂസ് കമ്മിയാണ്. എന്താണെന്നറിയില്ല, കുട്ടികളുടെ അടുത്തേക്കാരം മൊബൈലൊക്കെ. കുട്ടികൾക്ക് ഈ വ്ളോഗോ അല്ലെങ്കിൽ ഈ കുക്കിങ്ങോ അങ്ങനത്തെ ഒന്നും കുട്ടികൾക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഇനി സ്കൂളൊക്കെ തുറന്ന് റെഡിയാകുമ്പോൾ റെഡിയാകുമായിരിക്കും എന്ന് വിചാരിക്കണമെന്നാണ് പറഞ്ഞു വേണേ. അപ്പൊ മീനൊക്കെ നല്ല നീറ്റാക്കി നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. നന്നാക്കിയ മീനെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കട്ടിംഗ് ബോർഡുമൊക്കെയാണ് വെച്ച് ഇതുപോലെ കട്ട് ചെയ്യുക. ഈ കത്തി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സൂപ്പർ കത്തി. ഞാൻ ഇന്നലെ പറഞ്ഞതാ നിങ്ങളോട്, ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഞാൻ വാങ്ങിയ കത്തിയാണെന്ന്. കത്തിക്ക് അത്ര വില കൊടുത്താലും എന്താ, നല്ല സൂപ്പർ കത്തി. ഇനി ചിക്കൻ വെട്ടാനും മട്ടൻ വെട്ടാനും ഒക്കെ ഈ കത്തി പറ്റുന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ കളകള കളകളാന്ന് പറഞ്ഞു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല നിങ്ങൾ വിചാരിക്കരുത്. നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഗോതമ്പിൻ്റെ ഉപ്പുമാവ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഐറ്റമാണ്, നിങ്ങൾക്കറിയില്ലേ എന്നാണ് പറഞ്ഞു വേണ്ടത്. അങ്ങനെ നല്ലൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തയ്യാറാക്കിയ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. ഇതുപോലെ നല്ല ഹെൽത്തി റെസിപ്പികളാണ് നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ കണ്ണ് കണ്ട മൈദപ്പൊടി കൊണ്ട് കുറച്ച് കൊത്തി കലക്കിയാണ്ട് അപ്പം ചൂടാ, മൈദപ്പൊടി കൊണ്ട് കുറച്ച് പൊറാട്ട ഉണ്ടാക്കാം. ഞാൻ പൊറാട്ടയൊക്കെ ഉണ്ടാക്കാറുണ്ട്, എന്നാലും എന്നും അങ്ങനെ ഉണ്ടാക്കൂല. പുറത്തത്തെ ഫുഡ് പോയി കഴിക്കുക, മന്തി പോയി ഉണ്ടാക്കി കൊടുക്കുക. മന്തി നമുക്ക് ഉണ്ടാക്കാം വീട്ടിൽ വെച്ചിട്ട്, നമ്മളെ റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കാം. അല്ലാതെ മന്തിൻ്റെ അരി വാങ്ങി ഒരിക്കലും മന്തി ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മന്തിൻ്റെ അരി മൈദപ്പൊടി വരകിയതാണെന്നാണ് എനിക്ക് തോന്നണത്.
ഇങ്ങനെ പറയാനൊരു കാരണം കൂടിയുണ്ട്. എനിക്ക് വയറുവേദനയായിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയിനി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവിടെ കുറേ കുട്ടികളുണ്ട്, കുഞ്ഞു കുഞ്ഞു മക്കളെയും കൊണ്ട് വന്നിട്ട് എല്ലാത്തിനും വയറുവേദനയാണ്. അപ്പം ഞാൻ ഓലോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ ഇവിടെ മുരിങ്ങാക്കറി ഉണ്ടാക്കാം കേട്ടോ. മുരിങ്ങയ്ക്ക് കുറച്ച് പച്ചവെള്ളം പാർന്നുകാണ്ട് വേവിച്ചെടുക്കുക. ഒന്ന് ഒരു വിസിൽ എന്നാൽ ഓഫാക്കി എടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം മുരിങ്ങാക്കറിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണേ. മീനാണെങ്കിൽ റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ മേലക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകാണ് റെഡിയാക്കുകയാണ്. അപ്പം അവിടെ കണ്ടപ്പോൾ എല്ലാവർക്കും വയറുവേദന. ആ വയറുവേദന എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഓലൊക്കെ പറഞ്ഞ് ഞങ്ങൾ മന്തിയൊക്കെ കഴിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിട്ടോ, എൻ്റെ മോനക്കുണ്ടായിനി. അപ്പം ഞാൻ ഓലോട് പറഞ്ഞ് നിങ്ങൾ മന്തി കഴിക്കരുത്. ഈ ഗോത എന്താ മൈദയിൽ ഉണ്ടാക്കണ സാധനമാണ് മന്തിൻ്റെ അരി. അപ്പോൾ മന്തിൻ്റെ അരി കണ്ട വെളുത്തുള്ളി ഇട്ടു ചെറിയ ഉള്ളി ഇട്ടു അരപ്പ് റെഡിയാക്കുകയാണ്. കുറച്ച് കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കാണാൻ നല്ലൊരു അരപ്പ് നമ്മൾ തയ്യാറാക്കുകയാണ്. മുരിങ്ങാക്കറി, തേങ്ങ അരച്ച മുരിങ്ങാക്കറിയാണ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാലും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പ എന്താ പറയുക വയറുവേദന വരുന്ന എന്താണെന്ന് വെച്ചാൽ മന്തിൻ്റെ അരി ഗോ എന്താ പറയുക മൈദപ്പൊടിയാണ്. ആ മൈദയിൽ നിന്ന് ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതേലും നല്ല അരി എന്ന് പറഞ്ഞാൽ ഞാൻ റേഷൻ അരി കൊണ്ട് മന്തി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കിയ വയറുവേദന ഉണ്ടാകാറില്ല. ഈ മന്തി തിന്നോ അന്ന് എൻ്റെ മക്കൾക്കൊക്കെ വയറുവേദനയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഫാസ്റ്റ് ഫുഡ് കഴിക്കാതിരിക്കുക അതന്നെ എനിക്ക് പറയല്ല. അരച്ചീന അരപ്പ് നല്ല അരപ്പായിട്ടുണ്ട്. ഒരു പച്ച കളർ അരപ്പ്, കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ ചേർത്ത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്തിന് അരപ്പായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിക്കന്നെ ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ടൊക്കെയാണ് കേട്ടോ തേങ്ങ അരച്ചപ്പം. കാരണം ഈ മുരിങ്ങയിൽ ചിലപ്പോൾ ഉപ്പിട്ടാൽ ഇളക്കി യോജിപ്പിക്കുമ്പോൾ അത് കഴിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പല ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം മുരിങ്ങക്ക് കയ്പ്പ് വരരുത് എന്ന് വിചാരിച്ച് ആ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിന് എന്നാണ് പറഞ്ഞു വരുന്നത്. നാളികേരത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാല്ലാ. Okay, bye bye, see you.